സുഹൃത്തുക്കളെ, ഞാൻ നിരന്തരമായി CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ ഏകപക്ഷീയമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടല്ല, ആര് എവിടെ തെറ്റ് കണ്ടാലും അതിനെതിരെ പ്രതികരിക്കുക, നല്ലത് ചെയ്താൽ അംഗീകരിക്കുക എന്നൊരു നിലപാടിലാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. എൻ്റെ തലച്ചോറ്, എൻ്റെ ചിന്തകൾ, എൻ്റെ മനസ്സ്, എൻ്റെ നാക്ക്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു പ്രത്യയ ശാസ്ത്രത്തിനും അടിയറ വെച്ചിട്ടില്ലാത്തടത്തോളം കാലം, ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തടത്തോളം കാലം എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. ഞാനൊരു കെട്ടുപാടി കുടുങ്ങിയിരിക്കില്ല. ഇപ്പോൾ വയനാട്ടിലെ പഴയ DCC പ്രസിഡന്റും ഇപ്പോൾ DCC സെക്രട്ടറിയുമായിരുന്ന NM വിജയനും MN വിജയനും അതേപോലെ അദ്ദേഹത്തിൻ്റെ മകൻ ജിജേഷും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത സംഭവം. ഈ ആത്മഹത്യ ചെയ്ത സംഭവം എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്നത്? ഞാൻ മനോരമ ഓൺലൈനും മാതൃഭൂമി ഓൺലൈനും ഒക്കെ എടുത്ത് നോക്കി. റിപ്പോർട്ടർ ചാനൽ രാവിലെ അത് നന്നായിട്ട് എയർ ചെയ്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ചാനലുകളിൽ നോക്കുമ്പം ഇത് വെണ്ടയ്ക്ക അക്ഷരത്തിലില്ലെങ്കിൽ വരും. ഇതൊരു CPMന്റെ സംഭവമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും വരിക? CPMന്റെ ഒരു പിന്നെ ബ്രാഞ്ചിലുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ തന്നെ അവർ കേരളം മുഴുവൻ ഇത് വലിയ വ്യാപകമാക്കും. ഇതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുക, ഈ വാർത്ത മുക്കുക. ഇത് പിന്നെ ഒരു കോൺഗ്രസിന്റെ ഉന്നതനായിട്ടുള്ള ഒരു ജില്ലയിലെ നേതാവ്, മുൻ DCC president, നിലവിലെ DCC secretary, അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലേക്ക് ഇപ്പോൾ നവീൻ ബാബുവിന്റെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ എത്രയോ വലിയ വിഷയങ്ങളത് എല്ലാവരും ഏറ്റെടുത്തു, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്തു. ഇത് അതിനേക്കാൾ തീവ്രമല്ലേ? രണ്ടുപേരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്? ഒരു കുടുംബത്തിന്റെ അച്ഛനും മകനും പോവുക, ആ കുടുംബത്തിന്റെ എല്ലാ ആശ്രയത്വം ഇല്ലാതെയാകുക. വെറുതെ ഉണ്ട് ആത്മഹത്യ ചെയ്യും. ഒരു രാവിലെ എഴുന്നേറ്റപ്പോൾ അവർക്കത് തോന്നിയോ അച്ഛനും മകനും കൂടി ആത്മഹത്യ ചെയ്യാൻ? അങ്ങനെയുണ്ടോ? ഇതൊരു കൊലപാതകമാണോ എന്ന് സംശയിക്കപ്പെടേണ്ടതില്ലേ? IC Balakrishnan MLA ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതും സംവരണ മണ്ഡലത്തിൽ വന്ന ആള് എന്നുള്ള രീതിയിൽ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഒന്നാണെന്ന്. നമ്മുടെ മുൻ മന്ത്രി ഇപ്പോൾ ചേലക്കര പിന്നെ നിന്ന് MLA ഒക്കെ ആയിരുന്ന ഇപ്പോൾ ആലത്തൂർ MP ആയിട്ടുള്ള K രാധാകൃഷ്ണനെ പോലെ വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് ഒന്നാണ്. IC Balakrishnan അവിടുത്തെ വലിയ ഭൂമുടമയാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ സാമ്പത്തിക ശേഷിയുടെ പിന്നിലെ കാര്യങ്ങൾ പോലും അന്വേഷിക്കണം. ED ഉൾപ്പെടെയുള്ളവർ അന്വേഷിക്കണം. എങ്ങനെയാണ് ഇത്ര വലിയ സ്വത്തുണ്ടായത്? എങ്ങനെയാണ് അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവർക്ക് ഇത്രയധികം സ്വത്തുണ്ട് ഉണ്ടാവുന്ന മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. KG Balakrishnan supreme കോടതി ജസ്റ്റിസ് ആയിരുന്നു. ഇദ്ദേഹം അങ്ങനെയുള്ള വലിയ പദവികളൊന്നും വഹിച്ചിട്ടില്ല, വലിയ ബിസിനസ്സൊന്നും ചെയ്തിട്ടില്ല. രാഷ്ട്രീയമാണ് കുറെ കാലമായിട്ടുള്ള മാർഗം. എന്നിട്ട് ഈ സ്വത്തിന്റെ പിന്നിലുള്ള കാരണം കാര്യങ്ങൾ എന്തൊക്കെയാണ്, അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാ സ്വത്തിനെക്കുറിച്ചും അന്വേഷിക്കണം. മാത്രമല്ല, CPMന്റെ ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു മെമ്പർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ഹൈപ്പാണ് ഇത്തരം കേസുകളിൽ വരുന്നത്? ഇത് കോൺഗ്രസിന്റെ നേതാവിന്റെ വിഷയത്തിനകത്ത് പോലും ഇവർക്ക് പിന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ബത്തേരി അർബൻ പിന്നെ സഹകരണ ബാങ്കിലെ 6 നിയമനങ്ങൾക്കായിട്ട് NM വിജയനും മകനും കൂടി ഇടനില നിന്ന് 2.5 കോടി രൂപ ആ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണ് ആരോപണം. പണം വാങ്ങി നേതാക്കൾക്ക് കൊടുത്തിട്ടും ജോലി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ പണം കൊടുത്തവർ രംഗത്ത് വരുന്ന ഘട്ടത്തിലാണ് വിജയനും മകനും ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പണം വാങ്ങിയിട്ടും ജോലി നൽകിയിട്ടില്ലെന്നും എത്രയും പെട്ടെന്ന് പണം തിരിച്ചു നൽകണമെന്നും ആളുകൾ ഞങ്ങളെ ചോദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് KPCCക്ക് ഈ NM Vijayan KPCC president കത്ത് നൽകിയിരുന്നു.
ആ കത്തിന്മേലെന്ത് നടപടി ഉണ്ടായത്? KPCCയും കൈമലർത്തി. കാരണം IC ബാലകൃഷ്ണനെതിരെയാണ് ആരോപണങ്ങളുടെ പിന്നെ മുന വരുന്നത് മുഴുവൻ. കോൺഗ്രസിലെ ഉന്നതനായ ഒരു നേതാവ് ജോലി വാഗ്ദാനം ചെയ്ത് 2.5 കോടിയോളം രൂപ വാങ്ങുകയും ജോലിയോ പണമോ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത സംഭവം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഇന്നിനി ഇന്നത്തെ അന്ത്യ ചർച്ചയ്ക്ക് കൊണ്ടുവരുമോ എന്ന് എനിക്കറിയില്ല. കൊണ്ടുവന്നാൽ ഭാഗ്യം. എത്ര ചാനലുകൾ കൊണ്ടുവരും? മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഉൾപ്പെടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾക്ക് എന്താ പണി? ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും തുല്യനീതി. വാർത്തയിൽ വെള്ളം കലർത്തരുത്. വാർത്ത സത്യസന്ധമായിരിക്കണം. ചിലപ്പോഴൊക്കെ വാർത്തയിൽ സത്യങ്ങളുണ്ടാവാം, അർദ്ധസത്യങ്ങളൊക്കെ കടന്നു വരാം, പെട്ടെന്ന് വാർത്ത ബ്രേക്ക് ചെയ്യാനുള്ള താല്പര്യത്തിൽ. പക്ഷെ അസത്യം പ്രചരിപ്പിക്കരുത്. അർദ്ധസത്യമൊക്കെ പെട്ടെന്ന് വരും. പക്ഷെ ഇത് സത്യം മുമ്പിൽ നിൽക്കുക, ഫാക്ട് മുമ്പിലുണ്ട്. അത് പിന്നെ ഇപ്പോ ഈ ബാക്കിയുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന പോലെയല്ലോ. ഇത് ഈ 2.5 കോടി രൂപ മേടിച്ചിട്ട് ഇത് ഇയാൾ വിജയനും മകനും കൂടി തട്ടിച്ചതാണെന്നുണ്ടെങ്കിൽ അവരേതെങ്കിലും അവരുടെ ബന്ധുക്കളുടെ ആരെങ്കിലും അക്കൗണ്ടിലേക്ക് ആ പൈസ ഇട്ടിട്ട് അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പൈസ കൊടുത്തതിന് ഔദ്യോഗികമായി നിയമപരമായി സാധുതയുള്ള രേഖകളില്ല. വെറും ഒരു കരാർ പത്രമാണുള്ളത്. അങ്ങനെ വേറെ രേഖകളില്ല. ആ രേഖകളില്ലാത്ത സമയത്ത് അവർക്ക് വേണമെങ്കിൽ നിയമപരമായിട്ട് ഊരിപ്പോരാ. ഈ 2.5 കോടിയിൽ നിന്ന് അരക്കോടി മുടക്കി കേസ് നടത്തിയാൽ മതി, ബാക്കി 2 കോടി അവർക്ക് പോക്കറ്റിലിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആളുകളല്ല അവരെന്നുള്ളത് മനസ്സിലാക്കണം. സത്യസന്ധരായ മനുഷ്യരാണ്. ആ ജോലി ആവശ്യപ്പെട്ട് വന്നവരെ നേതാക്കന്മാരുമായിട്ട് ലിങ്ക് ചെയ്തു. ആ കത്തിനകത്ത് പറയുന്നു IC Balakrishnan വേണ്ടിയിട്ടാണ്, IC Balakrishnan promise ചെയ്തിട്ടാണ്, IC Balakrishnan വേണ്ടിയിട്ടാണ് പൈസ മേടിക്കുന്നതെന്ന് പറയുന്നു. അത് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്തിരുന്നു. വേറെയുള്ളൊരു മാധ്യമങ്ങളും അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഓൺലൈനകത്തും മനോരമയ്ക്കകത്തും മാതൃഭൂമിക്കകത്തും ഒരക്ഷരം പോലും അതിനെക്കുറിച്ച് എഴുതിയിട്ടില്ല. ഒരു വരി പോലും, ഒരു ചെറിയ കുഞ്ഞു സ്റ്റോറി പോലും കൊടുത്തിട്ടില്ല. പിന്നെ എന്തുട്ടൊരു മാധ്യമ പ്രവർത്തനമാണോ നിങ്ങളൊക്കെ നടത്തണേ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, CPM-ന്റെ ഒരു ബാങ്കിലാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ CPM-ന്റെ വക്കീലൊന്നുമല്ല. CPM-നെ ഇനിയും വിമർശിക്കും. CPM-നോട് കടുത്ത വിയോജിപ്പുമുണ്ട്. ഞാൻ CPM-ന്റെയും പിന്നെ BJPയുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒന്നും അടിമയാവാൻ ഉദ്ദേശിക്കണമില്ല. ഒരു കാലത്തും ആവാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ എൻ്റെ തലകൊണ്ട് ചിന്തിച്ച് എൻ്റെ നാക്കുകൊണ്ട് അവതരിപ്പിക്കുന്ന ആളാണ്. അത് ചിലപ്പോൾ സമചിത്തതയോടെ ആവാം, ചിലപ്പോൾ അല്പം വൈകാരികമായി പോവും, ചിലപ്പോൾ നിയന്ത്രണം വിട്ട് സംസാരിച്ചു പോവും, ചിലപ്പോൾ ഭാഷയിൽ മാറ്റങ്ങൾ വരും. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. കാരണം മനുഷ്യനാണ്, വൈകാരികമായി ചിലപ്പോൾ വിഷയത്തെ സമീപിക്കുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പങ്ങളുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ള കെടുതികളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇയാൾ തട്ടിപ്പ് നടത്തിയാണെന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ലീഗലി അവർക്ക് ആ കേസിനകത്ത് സുപ്രീം കോടതി വരെ പോയിട്ട് വിൻ ചെയ്യാൻ വേണ്ട 1 കോടി മുടക്കിയ ബാക്കി 1.5 കോടി വരെ കയ്യിലിരിക്കും. ആലോചിച്ച് നോക്കണം. അത്ര വലിയ ലീഗലി വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അല്ല ആ കരാർ പത്രം.
രജിസ്ട്രാർ ഓഫീസ് മുഖേനയുള്ളൊരു സാധനമൊന്നുമല്ല, അതൊരു പരസ്പര വിശ്വാസത്തിന്റെ പുറത്തുള്ളതാണ്. ആദ്യം വരുന്ന ഒഴിവുകളിൽ ആ ബാങ്കിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ബാങ്കുകളിൽ അവർക്ക് നിയമനം കൊടുക്കാന്ന് പറഞ്ഞാൽ 30 ലക്ഷവും 25 ലക്ഷമൊക്കെ വെച്ചിട്ട് ഓരോരുത്തരടുത്ത് മേടിച്ചിട്ടുള്ളത്. ഇയാൾക്ക് പിന്നെ ഈ പൈസ അപ്പൊ എവിടെ പോയി? ഈ പൈസ മേടിച്ചോണ്ട് പിന്നെ ഇപ്പൊ തിരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതല്ലേ? മീഡിയേറ്റേഴ്സ് ആയിട്ട് ഇത് പിന്നെ ആൾക്കാരുടെ അടുത്ത് പൈസ മേടിച്ച് കൊടുത്ത ആൾക്കാർ ഇവർ കൊടുക്കുന്ന അവസ്ഥയായി. ഇവരാണ് മറ്റവർക്ക് ആൻസറബിൾ ആവേണ്ടത്. ഇവരടുത്താണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. വാങ്ങിച്ചോ കൈ വളർത്തി. അത് ഐ.സി.ബാലകൃഷ്ണനെങ്കിൽ ഐ.സി.ബാലകൃഷ്ണൻ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വേറെ ആരെങ്കിലും. ഏതായാലും കോൺഗ്രസ് നേതാക്കന്മാരല്ലാതെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ, കോൺഗ്രസിന്റെ ബാങ്കാണ്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ സമഗ്രമായ ഈ പിന്നെ അന്വേഷണം നടക്കണം. ഇന്നെന്റെ സുഹൃത്ത് ബിജി എബ്രഹാം എനിക്ക് പിന്നെ അയച്ചു തന്ന ഇതിനകത്ത് പറയുന്ന പോലെ മാപ്രകൾ കോൺഗ്രസ്സുകാരോട് കാണിക്കുന്ന പ്രണയത്തിന്റെ ഏഴയലത്ത് പോലും വരില്ല മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും ദിവ്യ പ്രണയം എന്ന് നിന്റെ മൊയ്തീൻ സിനിമയ്ക്കകത്ത്. എനിക്ക് വിജിയുടെ വാക്കുകൾ വളരെ ഇഷ്ടമായി. കാരണം എന്താണ് ഒരു നീതിപൂർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പക്ഷപാതിത്വം കൂടാതെ ഒരു വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത്. അതാണ് മാധ്യമധർമ്മം, അതാണ് മീഡിയ എത്തിക്സ്. അവിടെ പക്ഷപാതിത്വം ഉണ്ടാവരുത്, വൺ സൈഡഡ് ആവരുത്. ഇഷ്ടമുള്ള പാർട്ടിക്കാർ ചെയ്യുന്ന തെറ്റുകൾ കണ്ടില്ലെന്ന് നടിക്കുകയും ഇഷ്ടമില്ലാത്ത പാർട്ടിക്കാരുടെ പിന്നെ ഇഷ്ടമുള്ള പാർട്ടിക്കാരുടെ തെറ്റുകൾ കണ്ടില്ലെന്ന് നടിക്കുകയും ഇഷ്ടമില്ലാത്ത പാർട്ടിക്കാരുടെ ഗുണങ്ങൾക്ക് നേരെ കണ്ണടക്കുകയും ചെയ്യുന്ന സമീപനം അങ്ങനെ ഉണ്ടാവരുത്. ആര് നല്ലത് ചെയ്തത് നല്ലതാണെന്ന് പറയണം, ആര് വൃത്തികേട് കാണിച്ചാൽ ശുദ്ധ വൃത്തികേടാണെന്ന് പറയണം. വിമർശനാത്മക പത്രപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൺ സൈഡഡ് ആവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയുണ്ട് എനിക്ക്. എന്തായിരുന്നാലും മാധ്യമങ്ങൾ ചെയ്യുന്നത് തനി വൃത്തികേടാണ്. ഈ വിഷയത്തിനകത്ത് സമഗ്രമായ അന്വേഷണം നടക്കണം. ഇതുപോലും ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും, അല്ലെങ്കിൽ നിർബന്ധിതമായി ആത്മഹത്യയിലേക്ക് അവരെ എത്തിച്ചതാണോ എന്നുള്ളത് പോലും അന്വേഷിക്കേണ്ടതാണ്. അതിന്റെ വിശദാംശങ്ങൾ പിന്നെ ഗവൺമെന്റ് അത് വളരെ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. പരാതി കുടുംബത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല. കുടുംബങ്ങളൊക്കെ പാവങ്ങളൊക്കെയാണ്. ചിലപ്പോൾ അവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഐ.സി.ബാലകൃഷ്ണനൊക്കെ അവിടുത്തെ ഒരു രാജാവാ, ഭീഷണിപ്പെടുത്തി ഞെട്ടിച്ചൊക്കെ നിർത്തുന്നുണ്ടാവും. എന്തായിരുന്നാലും ഒക്കെ അങ്ങനെ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നും ഈ ഇവരുടെ മരണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ, ഈ അഴിമതികൾ അത് പുറത്തു കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം അവസാനിപ്പിക്കുന്നു.